ഒരുമിച്ച് ജീവിക്കാം എന്ന് വിജയ് മാധവും ദേവിക നമ്പ്യാറും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. പ്രണയിച്ച് നടന്നിട്ടൊന്നുമില്ല. പരസ്പരം മനസ്സിലാക്കിയപ്പോൾ നേരെയങ്ങ് പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായി. എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഈ ബന്ധം വേണോ, ഞാൻ താൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളായിരിക്കില്ല എന്ന് വിജയ് മാധവ് പറഞ്ഞതായി ദേവിക നമ്പ്യാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നിശ്ചയത്തിന് ശേഷം പോലും വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ച ഈ ബന്ധത്തിൽ വിജയ് മാധവ് ഇപ്പോൾ എത്രത്തോളം സന്തോഷവാനും സന്തുഷ്ടനുമാണ് എന്ന് ഗായകന്റെ ഏറ്റവും പുതിയ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനിയൊരു ജന്മം എന്ന് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് തിരഞ്ഞെടുക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ തിരഞ്ഞെടുക്കുന്നത് ഇപ്പോഴത്തെ എന്റെ ജീവിത പങ്കാളിയെ തന്നെയായിരിക്കും എന്ന് വിജയ് മാധവ് പറയുന്നു. മകൻ ആത്മജയെ കളിപ്പിക്കുന്ന ദേവിക നമ്പ്യാരുടെ വീഡിയോയ്ക്കൊപ്പമാണ് വിജയ് മാധവിന്റെ ഈയൊരു പോസ്റ്റ്. ഇതേ അഭിപ്രായമുള്ളവരെ കമന്റിൽ കാണാം. വിജയ് മാധവ് ദേവിക നമ്പ്യാർ ജോഡികളെ പ്രശംസിക്കുന്നവരും ഇരുവരെയും പരസ്പരം ഇഷ്ടത്തോടെ സംസാരിക്കുന്നവരും കമന്റ് ബോക്സിലുണ്ട്. ഇതേ ജോഡി ഇങ്ങനെ തന്നെ തുടരട്ടെ എന്ന ആശംസയാണ് ആരാധകർ നൽകുന്നത്. ദേവികയുമായുള്ള വിവാഹത്തിന് ശേഷമാണ് വിജയ് മാധവ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത്. ഒരുമിച്ചുള്ള പാട്ട് വിശേഷങ്ങളും യാത്രാവിശേഷങ്ങളുമായി ഇരുവരും എന്നും ഇൻസ്റ്റഗ്രാമിലുണ്ടാകും. ജീവിതത്തിൽ കുഞ്ഞ് കുഞ്ഞ് കാര്യങ്ങൾ പോലും വിജയ് മാധവ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് വിജയ് മാധവും ദേവിക നമ്പ്യാറും ഇപ്പോൾ.